ജില്ലാ കലോത്സവത്തിൽ മിമിക്രിയിൽ ഹാട്രിക് അടിച്ച സ്നേഹ സംസ്ഥാന തലത്തിലും ഹാട്രിക്കിന് ഒരുങ്ങുന്നു. യൂട്യൂബ് വീഡിയോകൾ കണ്ട് സ്വയം പരിശീലിച്ചാണ് ഈ മിടുക്കി ഹാട്രിക് വിജയം നേടിയത്. കെ വി സുബൈർ തയ്യാറാക്കിയ റിപ്പോർട്ട്.
പേരാമംഗലം ശ്രീ ദുർഗാവിലാസം സ്കൂളിലെ 10-ാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് കെ എസ് സ്നേഹ. കൈപ്പറമ്പ് സ്വദേശി ഷാജിഷ് ശ്രീവിദ്യാ ദമ്പതികളുടെ മൂത്ത മകളായ സ്നേഹ തുടർച്ചയായ മൂന്നാം തവണയാണ് ജില്ലാ കലോത്സവത്തിൽ മിമിക്രിയിൽ ഒന്നാം സ്ഥാനം നേടുന്നത്. കഴിഞ്ഞ രണ്ടു തവണയും സംസ്ഥാന തലത്തിലും ഒന്നാം സ്ഥാനം നേടിയിരുന്നു.
ഞാൻ എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ആദ്യമായിട്ടാണ് മിമിക്രിയിൽ ചേരുന്നത്.
പരിശീലകരില്ലാതെയാണ് സ്നേഹ ഈ നേട്ടം കൈവരിച്ചത് എന്നതും ശ്രദ്ധേയമാണ്.
ബീറ്റ് ബോക്സ് എന്ന് പറയുന്നത് പുതിയൊരു ഐറ്റാണ്.
എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്താണ് യൂട്യൂബ് വീഡിയോയിൽ നിന്നുള്ള പ്രചോദനം ഉൾക്കൊണ്ട് സ്നേഹ മത്സരത്തിനിറങ്ങുന്നത്.
അതേപോലെ അഞ്ച് വ്യത്യസ്ത ശബ്ദങ്ങൾ.
ആസ്വാദകർ ഇരുകൈയും നീട്ടി സ്വീകരിച്ചതോടെ സ്നേഹ അനുകരണകലയിൽ മികവുകാട്ടി. ബീറ്റ് ബോക്സിങ്ങിന് പുറമെ അഞ്ച് വ്യത്യസ്ത ശബ്ദങ്ങളാണ് സ്നേഹയുടെ മാസ്റ്റർ പീസ്.
4,
യൂട്യൂബിൽ നിന്നു കണ്ടെത്തിയ ഈ ശബ്ദങ്ങൾ ചിട്ടപ്പെടുത്തിയതും സ്നേഹ തന്നെയാണ്.
5.
രക്ഷിതാക്കളുടെയും അധ്യാപകരുടെയും അകമഴിഞ്ഞ പ്രോത്സാഹനമാണ് ഈ വിജയത്തിന് പിന്നിലെന്ന് സ്നേഹ പറഞ്ഞു.
ഈ അഞ്ച് ശബ്ദങ്ങൾ ഒരുമിച്ച്. 1. ഞാൻ എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ആദ്യമായിട്ടാണ് മിമിക്രിയിൽ ചേരുന്നത്. ബീറ്റ് ബോക്സ് എന്ന് പറയുന്നത് പുതിയൊരു ഐറ്റാണ്. അപ്പൊ ഞാൻ ആദ്യമായിട്ടാണ് അത് പഠിക്കുന്നത്. ഗുരു ഇല്ലാണ്ടാണ് പഠിക്കുന്നത്, സ്വയം തന്നെയാണ് പഠിക്കുന്നത്. യൂട്യൂബിൽ നോക്കിയിട്ടാണ് ചെയ്യുന്നത്. അമ്മയും ടീച്ചർമാരെല്ലാം സപ്പോർട്ട് ഉണ്ട്. കഴിഞ്ഞ 2 വർഷവും സ്റ്റേറ്റിൽ എ ഗ്രേഡ് കിട്ടിയിരുന്നു. ഈ വർഷം എനിക്ക് സ്റ്റേറ്റിൽ പോകണം. അമ്മയാണ് ഏറ്റവും കൂടുതൽ സപ്പോർട്ടുള്ളത്.
സംസ്ഥാന കലോത്സവത്തിൽ കഴിഞ്ഞ രണ്ടു തവണ നേടിയ വിജയം ഇത്തവണയും ആവർത്തിക്കുവാനുള്ള ഒരുക്കത്തിലാണ് ഈ കൊച്ചുമിടുക്കി. ഇതിനായി ഊണിലും ഉറക്കത്തിലും മിമിക്രിയെ കൂടെ കൂട്ടിയിരിക്കുകയാണ്. Team CCTV.